ഒന്ന് ശാസ്ത്രം, രണ്ട് ആചരണം. ഇവ രണ്ടും ചേർന്നിരിക്കണം. ഇതിലേതിനാ കൂടുതൽ പ്രാധാന്യം എന്ന് ചോദിച്ചാൽ അത് പറയാൻ പറ്റില്ല. കാരണം ശാസ്ത്രത്തിനും ആചരണത്തിനും ഒരുപോലെ പ്രാധാന്യമുണ്ട്, ഒരുപോലെ പ്രാധാന്യമുണ്ട്. ഇപ്പോൾ നോക്കൂ, ആചാരപ്രധാനമാണ് ധർമ്മം എന്ന് നമുക്കറിയാം. പലപ്പോഴും നമ്മൾ കേൾക്കുന്നതും ചിന്തിക്കുന്നതും ഒക്കെയാണ് ആചാരപ്രധാനമാണ് ധർമ്മം ആണല്ലോ. എന്താ അഭിപ്രായം? അതെ, ആചാരപ്രഭവോ ധർമ്മ, ആചാര പരമോ ധർമ്മ എന്നൊക്കെ വ്യാസഭഗവാൻ പലയിടങ്ങളിലായി പറയുന്നുണ്ട്. ഇനി അതിന് വ്യാസവാക്യമൊന്നും വേണ്ട, നമുക്ക് തന്നെ അറിയാം. ഇപ്പോൾ ഒരാൾക്ക് വലിയ വിവരമുണ്ട് വെച്ചോളൂ, ഒരു സഞ്ചരിക്കുന്ന എൻസൈക്ലോപീഡിയ തന്നെയാണെന്ന് വിചാരിച്ചോളൂ ഒരു വ്യക്തി. പക്ഷേ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ആചാരമില്ലെങ്കിലോ? നമുക്ക് വളരെ അടുപ്പമുള്ളൊരു മനുഷ്യനുണ്ടായിരുന്നു, ഇപ്പോൾ ഇല്ല കേട്ടോ, മരിച്ചുപോയി. അദ്ദേഹം വലിയൊരു ജീനിയസ് ആയിരുന്നു. അദ്ദേഹത്തിന് അറിവില്ലാത്ത മേഖലകളില്ല. ആ അറിവ് അഗാധമാണ്, അഗാധമായ അറിവാണ്. ഭാഷയാണെങ്കിൽ അതല്ല, ഇനി രസതന്ത്രാണെച്ചാൽ അത്, വ്യോമനിരീക്ഷണമാണെച്ചാൽ അത്, ഇന്നതെന്നില്ല. ഇനി സെല്ലുലാർ ബയോളജിനെ കുറിച്ചാണെച്ചാൽ അത് ഇന്നതെന്നില്ല, ന്യൂക്ലിയർ സയൻസ് ആണെച്ചാൽ അത്, ഏത് മേഖലയിൽ സംസാരിച്ചാലും അതിലൊക്കെ നല്ല ആധികാരികമായ ജ്ഞാനമുള്ള മനുഷ്യനാണ്. പക്ഷെ ജീവിതത്തിൽ അതിൻ്റെ യാതൊരു പ്രയോജനവും തൊട്ട് തീണ്ടിയിട്ടുണ്ടാവില്ല. ഇപ്പം മദ്യം മനുഷ്യനെ എങ്ങനെയൊക്കെയാണ് നശിപ്പിക്കുന്നത്? അത് മദ്യം കഴിക്കണമെന്ന ഒരു ചിന്ത മനസ്സിൽ വരുന്ന സന്ദർഭം മുതൽ അത് ശരീരത്തിൽ അലിഞ്ഞു ചേരുന്ന നിമിഷം വരെയുള്ള മുഴുവൻ പ്രക്രിയകളെയും ഇയാൾ ചിത്രം വരച്ച് നമ്മളെ പഠിപ്പിച്ചു തരും. ആദ്യം തന്നെ ന്യൂറോണുകളിൽ ഉണ്ടാകുന്ന മാറ്റം, അവിടെ ഉണ്ടാകുന്ന ഇലക്ട്രിക് ചേഞ്ച്, അതുകൊണ്ടുണ്ടാകുന്ന മാറ്റങ്ങൾ എന്തൊക്കെ, അവിടുന്ന് അങ്ങോട്ട് തുടങ്ങി മദ്യം നാവിലാവണത് മുതൽക്ക് എങ്ങനെയാണ് അതിൻ്റെ എല്ലാം പഠിപ്പിച്ചു തരും. അത് കഴിഞ്ഞ് പിന്നെ കുടുംബം നശിക്കണത്, തൻ്റെ വ്യക്തിത്വം നശിക്കണം, എല്ലാം പറയും. പക്ഷേ ഇതൊക്കെ പറയണമെങ്കിൽ അയാൾക്ക് കുറച്ച് ആദ്യം കിട്ടണം. ആ തമാശ പറയല്ല, ഇത് കഥ പറയല്ല, ഉള്ളത് പറയുക.
ഇതൊക്കെ ശരിക്ക് പറഞ്ഞു തരാൻ ഒരു ഉഷാറുണ്ടാവണമെങ്കിൽ അയാൾക്ക് കുറച്ച് ഒരു 2 പെഗ് കിട്ടിയാലേ ശരിയാവുള്ളൂ. അതെ, പക്ഷെ കള്ളം പറയില്ല, അതാളുടെ ഒന്നാമത്തെ ഗുണം. അപ്പം ഇവിടെ പറഞ്ഞതിന് താല്പര്യം, ഒരുപാട് ആശയങ്ങൾ അറിയാം എന്നുള്ളത് കൊണ്ട് അത് ആചരണത്തിലില്ലെങ്കിൽ നമ്മൾ ആരെയും ധാർമ്മികൻ എന്ന് വിളിക്കാറില്ല. ഉണ്ടോ? ഇല്ല. ഒരാൾക്ക് വലിയ ശാസ്ത്രജ്ഞാനമൊന്നുമില്ല, വലിയ വിവരമൊന്നുമില്ല, പക്ഷെ അയാളുടെ ജീവിതത്തിൽ ആചാരനിഷ്ഠ ഉണ്ടെങ്കിൽ നമ്മൾ പറയും, ഓ അയാൾ പരമധാർമ്മികനാട്ടോ എന്ന് പറയും. അതുകൊണ്ട് ആചാര പരമോധർമ്മ എന്നുള്ളതിലൊരു സംശയമില്ല. പക്ഷെ അവിടെയാണ് നേരത്തെ പറഞ്ഞ ശ്രീകൃഷ്ണവാക്യം വരുന്നത്. നീ എന്ത് ചെയ്യണം ചെയ്യരുത് എന്ന് നിശ്ചയിക്കുന്നതിന് നിനക്ക് ശാസ്ത്രമാകട്ടെ പ്രമാണം. അപ്പം ഏതാ കൂടുതൽ പ്രധാനം? രണ്ടും ഒരുപോലെയാണ്. ശാസ്ത്രത്തിനും ആചാരവ്യവസ്ഥയ്ക്കും ഒരുപോലെ പ്രാധാന്യമുണ്ട്. ഈ രണ്ടിലും നമ്മൾ ഒരുപോലെ ശ്രദ്ധിച്ചാലേ ധർമ്മവ്യവസ്ഥ അതിൻ്റെ മഹിമയോടുകൂടി നിലനിൽക്കൂ, വളരൂ. എപ്പോൾ ശാസ്ത്രബോധത്തിൽ കുറവ് വരുന്നോ അപ്പോൾ അനാചാരങ്ങളും ദുരാചാരങ്ങളും അബദ്ധവിശ്വാസങ്ങളും ഒക്കെ വ്യാപിക്കും. എപ്പോൾ ആചാരത്തിൽ കുറവ് വരുന്നോ ശാസ്ത്രം കൊണ്ട് പ്രയോജനം ഇല്ലാതാവും. ഇത് വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. അതുകൊണ്ട് ഇവയുടെ സമന്വയം എപ്പോഴും വ്യക്തി ജീവിതത്തിലും സമൂഹ ജീവിതത്തിലും നിലനിർത്താൻ നമുക്ക് സാധിക്കണം. ഇതിനെന്താ വഴി? നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ അല്പമെങ്കിലും ശാസ്ത്രസ്വാധ്യായം ഉണ്ടാവുക, അത് തന്നെ വഴിയുള്ളൂ. വേറൊരു വഴി, എളുപ്പ വഴിയൊന്നുമില്ല, ഒരു കുറുക്ക് വഴിയില്ല. 24 മണിക്കൂറുള്ള ദിവസത്തിൽ ഒരു 24 മിനിറ്റെങ്കിലും നമുക്ക് ധർമ്മശാസ്ത്ര പഠനത്തിന് നീക്കി വയ്ക്കാൻ കഴിയണം. അത് കഴിഞ്ഞേ മതിയാവൂ. അതിനനുസൃതമായ ആചരണങ്ങളെ അനുഷ്ഠിക്കാൻ സാധിക്കണം. ഇത് രണ്ടും ഒത്തുചേരണം.